പള്ളിവാസൽ പഞ്ചായത്തിൽ നിർമ്മിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള സ്റ്റേഡിയം ഒക്ടോബർ മാസത്തോടുകൂടി ഉദ്ഘാടനത്തിന് സജ്ജമാകുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VG Pratheesh Kumar. സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പാതി വഴിയിൽ നിലച്ചുവെന്ന ആക്ഷേപവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയതിന് പിന്നാലെയാണ് വിഷയത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രതികരണം. പോയ മാസങ്ങളിൽ പെയ്ത ശക്തമായ മഴ മൂലമാണ് പണികൾ താൽക്കാലികമായി നിർത്തിയതെന്നും നിലവിൽ സ്റ്റേഡിയത്തിന്റെ തുടർജോലികൾ നടക്കുന്നതായും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി.
ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്ന സർക്കാർ പദ്ധതിയുടെ ഭാഗമായി എംഎൽഎയുടെയും കായിക വകുപ്പിന്റെയും 1 കോടി രൂപ ചെലവിട്ടാണ് പള്ളിവാസൽ പഞ്ചായത്തിലും സ്റ്റേഡിയം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ജനുവരിയിൽ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. പഴയ മൈതാനത്ത് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ലെവൽ ചെയ്തു. പിന്നീട് പണികൾ നിലച്ചതോടെയായിരുന്നു സ്റ്റേഡിയം നിർമ്മാണത്തിൽ ആക്ഷേപവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയത്. ഈ വിഷയത്തിലാണിപ്പോൾ പള്ളിവാസൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രതികരണം. പോയ മാസങ്ങളിൽ പെയ്ത ശക്തമായ മഴ മൂലമാണ് പണികൾ താൽക്കാലികമായി നിർത്തിയതെന്നും നിലവിൽ സ്റ്റേഡിയത്തിന്റെ തുടർജോലികൾ നടക്കുന്നതായും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. ഭരണത്തിലെത്തിയതു മുതൽ പഞ്ചായത്ത് പരിധിയിൽ ആകെ വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ എൽഡിഎഫ് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ യുഡിഎഫിലെ സ്ഥാനാർത്ഥി മോഹികളായ ചിലർ നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾ മാത്രമാണ് ഇപ്പോഴത്തേതെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VG Pratheesh Kumar വ്യക്തമാക്കി.
ഒക്ടോബർ മാസത്തോടുകൂടി ഈ സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ തകൃതിയായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഈ ഒരു ഘട്ടത്തിലാണ് സമാനതകളില്ലാത്ത വികസന പ്രവർത്തനം 1 കോടി 95 ലക്ഷം രൂപ മുടക്കി FHSC, അതുപോലെ തന്നെ ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കിയ LDF ഭരണസമിതിക്കെതിരെ UDFന്റെ ചില സ്ഥാനാർത്ഥി മോഹികളായിട്ടുള്ള ആളുകൾ അവര് വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്ത് വരികയും എങ്ങനെയും LDFന്റെ ഈ വികസന പ്രവർത്തനത്തെ ജനങ്ങൾ ശ്രദ്ധിക്കുന്നത് തടയാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയും ചെയ്യുകയാണ്. ഇതിന് ഒരൊറ്റ മറുപടിയേ ഉള്ളൂ. കഴിഞ്ഞ 4.75 വർഷക്കാലം പഞ്ചായത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, കോവിഡ് ഉൾപ്പെടെയുള്ള മഴക്കാല കോവിഡും അതുപോലെ തന്നെ മഴയൊക്കെ ഉണ്ടായപ്പോഴുണ്ടായ ലാൻഡ് സ്ലൈഡിങ്ങുകളിൽ ഉൾപ്പെടെയുള്ള സമയങ്ങളിലെല്ലാം തന്നെ ഇവരെവിടെയായിരുന്നു? ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞപ്പോൾ ആ പ്രതിസന്ധികൾ ഇടപെട്ട് ഒരു തരത്തിലുള്ള പ്രവർത്തനം സംഘടിപ്പിക്കാത്ത കുറെ സ്ഥാനാർത്ഥി മോഹിയായിട്ടുള്ള ആളുകൾ അവരിപ്പോ തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുന്ന സമയത്ത് എന്താണ് അവര് ഒരു വാർഡൊക്കെ മത്സരിക്കാൻ വേണ്ടി പല ആളുകളും തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ പഞ്ചായത്തിനെതിരെ എന്തെങ്കിലും പറഞ്ഞു കളഞ്ഞേക്കാമെന്ന രീതിയിൽ ഒരടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടക്കുകയാണ്. പഞ്ചായത്ത് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ, കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ജനുവരിയിലാണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ ജോലികൾ ആരംഭിച്ചതെന്നും ഒരു വർഷക്കാലമാണ് നിർമ്മാണ കാലാവധിയെന്നും പള്ളിവാസൽ പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. മഴ എത്തിയില്ലായിരുന്നുവെങ്കിൽ സെപ്റ്റംബറിൽ തന്നെ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കാനാകുമായിരുന്നുവെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി.